ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. ഇന്ന് അപ്പോൾ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. 10 മണി ചെടികൾ നല്ല പൂവിട്ട് നിൽക്കുന്നു. ഇത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. ഈ 10 മണി ചെടികൾ ഇങ്ങനെ രാവിലെ പല കളറുണ്ട്. ഇവിടെ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. എന്നാലും ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ photoshoot ഈ മഴയത്ത് മുറ്റത്ത് വെച്ചാകാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇവളെ അതിനു വേണ്ടി കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ഉദ്യമമായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. ഈ ajarakൽ വരുന്ന ഈ ഒരു കോട്ടൺ ടൈപ്പ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. എങ്കിലും ഇത് ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട ഒരു ഡ്രസ്സാണ്. ഇനി ഇതിൻ്റെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പോൾ ഇത് വെച്ച് തന്നെ ആകാം ഇന്നത്തെ വീഡിയോ എന്നും വിചാരിച്ചു. ajarak പെട്ടെന്ന് പോകുന്നൊരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ വന്ന രണ്ട് കളറും പോയി കഴിഞ്ഞു. ഇനി ഒന്നോ രണ്ടോ സ്റ്റോക്ക് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഈ മഴയത്ത് കുടയൊക്കെ പിടിച്ചാണ് നമ്മൾ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ വന്ന് നിൽക്കുന്നത്. എന്നെ ഇങ്ങനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ എന്നും പറഞ്ഞ്. എൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെയൊക്കെ വീഡിയോ പിടിക്കണം എന്നുള്ളത്. ഞാൻ തന്നെയാണ് ഈ ക്യാമറയെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ഫോൾട്ട് കാണും. കാരണം ഞാനത്ര എന്താ പറയുക, ക്യാമറ പിടിക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ സൗണ്ട് കൊടുക്കാനോ ഒന്നും ഞാൻ അത്രയൊന്നും ആയിട്ടില്ല. എൻ്റെ ഒരു തുടക്കം മാത്രമാണിതെല്ലാം. ഈ തുടക്കത്തെ നിങ്ങൾ അംഗീകരിക്കുന്നതിൻ്റെയാണ് ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും എനിക്കൊരു സബ്സ്ക്രൈബറെങ്കിലും കൂടുന്നത്, അതെനിക്കറിയാം. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് താങ്ക്സുമുണ്ട് എനിക്ക് നിങ്ങളോട്. എൻ്റെ വീഡിയോ ആർക്കൊക്കെയോ എവിടേക്കോ ഇഷ്ടപ്പെടുന്നുണ്ട്, അതനുസരിച്ച് എനിക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ഫോൾട്ട് മനസ്സിലാക്കി എന്നെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. എനിക്കങ്ങനെ നിർത്താതെ കാര്യം പറയാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് ഒരു നിമിഷം ഞാനിങ്ങനെ സ്തംഭിച്ച് നിന്നു പോകും. അല്ല എങ്കിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഞാൻ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളായിരിക്കണം. അല്ലാതെ എൻ്റെ മനസ്സിലോട്ട് ഒട്ടും വരാത്ത ഒരാളുടെ അടുത്തോ അല്ലെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലോ എനിക്ക് സംസാരം വരില്ല. അത് എൻ്റെ ഒരു വലിയ ഫോൾട്ട് തന്നെയാണ്. ചിരി വരും, അവിടെയും ഞാൻ മാക്സിമം ചിരിച്ച് നിൽക്കാൻ നോക്കും. പക്ഷേ എന്നിൽ നിന്ന് ഒരുപാട് വാക്കുകൾ വരില്ല. അതേ ഒരു അവസ്ഥയാണ് ഞാൻ ഈ ക്യാമറ എന്നിലോട്ടങ്ങോട്ട് അല്ലെങ്കിൽ ഈ ഫോണിൽ ഞാൻ വീഡിയോ പിടിക്കുമ്പം എന്നിൽ നിന്ന് ഒരുപാട് വാക്കുകളായിട്ട് പുറത്തോട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് അത്രയേറെ. കാരണം ഇന്നത്തെ യൂട്യൂബേഴ്സിന് വേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം ഇതാണ്, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അത് എത്രത്തോളം എനിക്ക് പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വാക്കുകൾ സ്റ്റോപ്പാവുന്നുണ്ട്. പിന്നെ ഞാൻ ഈ തിരഞ്ഞെടുത്തത് എൻ്റെ ഒരു സംരംഭം, അതിനെക്കുറിച്ച് ആണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. അപ്പോൾ എന്താ പറയുക, ഞാൻ അതിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചിലപ്പോൾ വിചാരിക്കും. പിന്നെ വിചാരിക്കും അല്ല, കുറച്ചുകൂടിയൊക്കെ നിങ്ങളോട് സംസാരിക്കാമായിരുന്നു എന്നും വിചാരിക്കും. ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴും ഒരു ശതമാനമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് ഇമ്പ്രൂവ് ആവാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇത് ഞാൻ ഇഷ്ടപ്പെട്ട്, അതായത് 100% ഞാൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊരു കാര്യമാണിത്. പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് ഒട്ടും വരാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ സംശയിച്ചിരുന്ന് ഒരുപാട് സമയവും ഞാൻ വേസ്റ്റാക്കി കളഞ്ഞു. അതിൽ നിന്ന് ഞാൻ എനിക്കിത് ചെയ്യണം എന്ന എൻ്റെ മനസ്സിലെ ആഗ്രഹം ശക്തമായപ്പോഴാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. ഇതിനു വേണ്ടി ഒരു മെയിൽ ID create ചെയ്തു, അതിനൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അത് എങ്ങനെ ചെയ്യണം എന്ന് യൂട്യൂബിൽ നോക്കി പഠിച്ചു. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്തു. അപ്പം അത്രയും എഫേർട്ട് ചിലപ്പോൾ എൻ്റെ വാക്കുകളിൽ കാണില്ലായിരിക്കാം. കാരണം എൻ്റെ മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്, എനിക്കിവിടെയും പരിചയമാകണം. ഇവിടെയും അത്രത്തോളം ഞാൻ പരിചയമായി കഴിഞ്ഞാൽ എന്നിൽ നിന്ന് അത്രത്തോളം വാക്കുകൾ